പച്ച ചാണകത്തെ മോട്ടോർ പമ്പിൻ്റെ സഹായത്തോടുകൂടി ഡങ് ഡീവാട്ടർ മെഷീനിലൂടെ കടത്തിവിടുമ്പോൾ ചാണകത്തിലെ വെള്ളത്തെ അമർത്തി പിഴിഞ്ഞ് കളയുന്ന രീതി. ഇപ്രകാരം ഉണ്ടാക്കിയെടുക്കുന്ന ചാണകത്തെ 2 മാസത്തിനകം തന്നെ ഏതാണ്ട് ഉണങ്ങിക്കിട്ടും. ഏതാണ്ട് 85% ഉണങ്ങിയ ചാണകം തന്നെയാണ് കിട്ടുന്നത്. സാധാരണ നിലയിൽ ആ പിഴിഞ്ഞു വരുന്ന ആ ചണ്ടി അത് നല്ല ഗുണമേന്മയോടുകൂടി തന്നെയാണ് വരുന്നത്. ഏറ്റവും ഉപകാരപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് പന്നി വളർത്തൽ കേന്ദ്രത്തിലാണ്. പന്നി കാഷ്ടം സമയത്ത് തന്നെ ബയോഗ്യാസിലൂടെ കടത്തിവിട്ട് സ്ലറിയെ ഡങ് ഡീവാട്ടർ മെഷീനിലൂടെ നമ്മൾ കടത്തിവിടുകയും അവിടുന്ന് പിഴിഞ്ഞു വരുന്ന വെള്ളത്തെ ഒരു സെൻട്രൽ ഒരു പ്രോസസ് സിസ്റ്റം പോലെ ഒരു ETP സംവിധാനവും കൂടി ഏർപ്പെടുത്തിയാൽ അവിടെ നമുക്ക് നോ വേസ്റ്റ് നോ പൊള്യൂഷൻ എന്ന നിലയിലേക്ക്, മാലില്ലാത്ത രീതിയിലേക്ക് നമുക്ക് അതിനെ കൈകാര്യം ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ നിലയിൽ ഡങ് ഡീവാട്ടറിങ് മെഷീനും ഒരു ETP പ്ലാന്റും ഉണ്ടെങ്കിൽ എവിടെയും ആർക്കും പന്നി വളർത്തലായിക്കോട്ടെ, പശു വളർത്തലായിക്കോട്ടെ, മുയൽ വളർത്തലായിക്കോട്ടെ, ഈ തരത്തിൽ ഒരുവിധ മാലിന്യ പ്രശ്നങ്ങളും ഇല്ലാതെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തെളിയിക്കപ്പെട്ടുള്ള വസ്തുതയാണ്.